ഇതുപോലുള്ള മാറ്റുകൾ എല്ലാവരുടെ വീട്ടിലും ഉള്ളതാണല്ലേ. അപ്പോൾ ഇത് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനുള്ള ഒരു ടിപ്സുമായിട്ടാണ് ഞാൻ വന്നത്. ഇതുപോലെ പഴയ ചുരിദാർ, നൈറ്റി ഒക്കെ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവും. അപ്പോൾ ഇത് വലിച്ചെറിയുന്നതിന് പകരം നമുക്ക് എങ്ങനെ റീയൂസ് ചെയ്യാന്നുള്ളൊരു ടിപ്പും കൂടി ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കണ്ട. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതുതായിട്ടാണെങ്കിൽ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. ഇന്നത്തെ ഞാൻ കുറച്ചധികം കിച്ചൺ ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്,
മുരിങ്ങയില തോരനൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ബുദ്ധിമുട്ടുന്ന കാര്യമാണ് ഇതിൻ്റെ തണ്ടിൽ നിന്ന് ഇലകൾ ഓരോന്നായിട്ട് മാറ്റിയെടുക്കുന്നത്.
തോരനുണ്ടാക്കുന്നതിനേക്കാളും പ്രയാസമാണ് ഈ ഇലകൾ നുള്ളിയെടുക്കുന്നത്. അപ്പോൾ അതിനുള്ളൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
നമുക്കിതുപോലെ ഓരോ ഇലകളായിട്ട് എടുക്കുന്നതിന് പകരം നമ്മൾ ചീരത്തോരനൊക്കെ വെക്കാൻ ചീര കട്ട് ചെയ്യുന്നത് പോലെ നമുക്ക് ഇതിൻ്റെ തണ്ടടക്കം കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
നേരിയ തണ്ടുകളായതുകൊണ്ട് തന്നെ രുചിയിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ.
അല്ലെങ്കിൽ ഇതുപോലുള്ള അരിപ്പകളുണ്ടാവും, നമ്മൾ ആവി കൊള്ളിക്കാനും അതുപോലെ തന്നെ ചോറരിക്കാനൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും അല്ലേ. അപ്പോൾ ആ അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇതുപോലെ ഓരോ തണ്ടുകളായിട്ട് അടർത്തിയെടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ തണ്ടുകൾ ഇതിൻ്റെ അകത്തോട്ട് കയറ്റി വെച്ച് കൊടുക്കുക. അതിനുശേഷം അടിയിൽ നിന്ന് വലിച്ചാൽ മതിയേ. ഇത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഞാൻ വീഡിയോസ് എടുക്കുന്നതുകൊണ്ടാണ് കുറച്ച് സ്ലോ ആയിട്ട് കാണിച്ചിട്ടുള്ളത്.
ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നു കരുതുന്നു. ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വിട്ടു പോകരുത്.
അപ്പോൾ നമുക്കിനി അടുത്ത ടിപ്സിലേക്ക് കടക്കാം. ഇതുപോലുള്ള മാറ്റുകൾ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവും. അപ്പം നമുക്കിത് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനൊരു ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഈ മാറ്റ് ഉപയോഗിക്കുന്നതിനേക്കാളും പാടാണ് ഇത് വൃത്തിയാക്കുക എന്നുള്ളതല്ലേ. മക്കളൊക്കെയുള്ള വീടാണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടാവില്ല, പെട്ടെന്ന് പെട്ടെന്ന് അഴുക്കായിക്കോളും. അപ്പോൾ ഞാൻ എന്താ പെട്ടെന്ന് തന്നെ ടിപ്സിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ എന്താ ഒരു കപ്പിലേക്ക് അല്പം വെള്ളം എടുത്തിട്ടുണ്ട്. ഞാനിതാ ഇവിടെ സർഫിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ഞാൻ അല്പം നമ്മുടെ കപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിനുശേഷം കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരു രണ്ട് മിനിറ്റ്
ഞാൻ കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ക്ലീൻ ചെയ്യാൻ ഇട്ടിട്ടുള്ള മാറ്റിലോട്ട് ഞാൻ എന്താ ഇത് കുറച്ച് കുറച്ചായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അഴുക്കുള്ള ഭാഗത്ത് ഞാൻ എന്താ കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്താ ഇതുപോലെ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ പൈപ്പ് ഇതുപോലെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഇത് രണ്ടും ഉപയോഗിച്ചാണ് ഞാനിപ്പോൾ ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റുമേ. അഴുക്കും നന്നായിട്ട് പോയി കിട്ടും. നല്ല അഴുക്കുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് ഒരു പത്ത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാവുന്നതാണ്.
അപ്പോൾ ഞാനിത് എല്ലാ ഭാഗവും നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ഉപകാരപ്പെടുന്നു കരുതുന്നു.
അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് വേസ്റ്റായിട്ട് വന്നിട്ടുള്ളൊരു നൈറ്റി ഉണ്ട്. അത് വെച്ചുള്ളൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കാനായിട്ട് പോകുന്നത്. ഉപയോഗിച്ച് പഴക്കം ചെന്ന തുണികളെല്ലാവരുടെ വീടുകളിലും ഉണ്ടാവുമല്ലേ. നമ്മളിപ്പം വെറുതെ വലിച്ചെറിയുന്നതിനേക്കാളും നല്ലത് നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ അത് വെച്ചുള്ളൊരു ടിപ്പാണ് ഞാനിന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഇവിടെ ഒരു പഴയ നൈറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഞാനത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പോവാണ്.
അതായത് ഈ നൈറ്റിയുടെ
കഴുത്തിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് കഴുത്തിൻ്റെ ഭാഗം ഞാനിത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുറച്ച് താഴെയായിട്ട് ഇവിടുന്ന് ഇവിടുന്ന് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഈ ഒരു ഭാഗം കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡ് ചെറുതായിട്ടൊന്ന് വളഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു ഭാഗം കൂടി കട്ട് ചെയ്ത് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിത് രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതുപോലെ ഒരു വേസ്റ്റ് തുണി എടുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത പീസ് ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ നാല് ഭാഗം ചെയ്തെടുക്കണം. ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അടിഭാഗത്തേക്ക് ഒന്ന് മടക്കിയിട്ടും അടിച്ചു കൊടുക്കണേ. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നാല് സൈഡും ഇതേ രീതിയിൽ ഉള്ളിലോട്ട് മടക്കിയിട്ട് അടിച്ചു കൊടുക്കണം. ഞാനിത് ഈ രീതിയിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നാല് സൈഡും ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഈ ഒരു മാറ്റ് നമുക്ക് കയറി വരുന്ന ഭാഗങ്ങളിലോ അതോ കിച്ചണിൻ്റെ സൈഡിലോ ബാത്റൂമിൻ്റെ സൈഡിലൊക്കെ ഒക്കെ നമുക്കിത് ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ നൈറ്റി വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ചുരിദാറിൻ്റെ പീസ് വെച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി കട്ടി ഉണ്ടാവും കേട്ടോ. നമ്മൾ നാല് സൈഡ് ഇതുപോലെ അടിച്ചെടുക്കുന്ന സമയത്ത് കിച്ചൻ്റെ സിങ്കിൻ്റെ ഭാഗത്തൊക്കെ എപ്പോഴും നനഞ്ഞു കിടക്കുന്ന ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു കരുതുന്നു. ഒരു ടിപ്പ് എന്ന് പറയുന്നത് ഞാൻ ഇവിടെ ഒരു പഴയ ചുരിദാർ എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ നെക്കിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാനായിട്ട് പോവുകയാണ്. ഞാനിത് ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് ഞാൻ ഒന്നുകൂടി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേരെ പകുതിയായിട്ടാണ് കട്ട് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഞാനിത് ഈ രീതിയിൽ രണ്ട് പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ഈ രീതിയിൽ രണ്ട് പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നാല് സൈഡും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ രണ്ട് പീസിൻ്റെയും നാല് സൈഡ് സ്റ്റിച്ച് ചെയ്യണേ.
ഞാൻ ദാ ഈ തുണിയുടെ നാല് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് കിച്ചണിൽ ടവലായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കോട്ടൻ്റെ പീസൊക്കെ ആണെങ്കിൽ നമുക്ക് കൈ തുടക്കാനും പ്ലേറ്റ് തുടക്കാനൊക്കെ എടുക്കാവുന്നതാണ്.
കേട്ടോ.
ഇന്നത്തെ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ടിപ്പുകളുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്ത് തന്നെ അറിയിക്കാനും വിട്ടുപോകണ്ട. അടുത്ത നല്ലൊരു വീഡിയോസുമായിട്ട് വരുന്നവരെ ടാറ്റ, ബൈ, സി യു.